SanghParivar Hindu എന്ന് പറയുന്ന ഒരു ഏകശിലാ രൂപത്തിലുള്ള ഹിന്ദു, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരുടെ സെൻസസ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഹിന്ദു എന്ന് പറയുന്ന ഒരു മതത്തിനുള്ളിൽ ഹിന്ദു മതം എന്ന് പറയുകയും ഹിന്ദു മതത്തിനുള്ളിൽ ആദിവാസികളടക്കമുള്ള ആളുകളെ എല്ലാവരെയും ഒന്നിച്ചിടുകയും ചെയ്യുന്ന ഒരു പരിപാടി തുടങ്ങിയത്. ഹിന്ദുമതം ഒരു ജാതി ഘടനയുടെ ജാതി ഘടനയാണ് ഹിന്ദുമതം. വളരെ കാലത്തോളം ബി ജെ പിക്ക്, സംഘപരിവാറിന്, ആർ എസ് എസിന് കൈകാര്യം ചെയ്യാൻ കഴിയാതിരുന്നത്, മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയാതിരുന്നൊരു വിഭാഗമാണ് ദളിതർ. ഇന്ത്യയിലെ ദളിതരെയും ആദിവാസികളെയും തങ്ങളുടെ ഈ ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഉച്ചനീചത്വങ്ങളുടെയും ശ്രേണി ഈ ജാതി വ്യവസ്ഥയുടെ ശ്രേണീബദ്ധമായ ഘടനയുടെയും ഉള്ളിലുള്ള ഒരു ഒരു രാഷ്ട്രീയ യുക്തിയിലേക്ക് ദളിതരെയും ആദിവാസികളെയും കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ഒന്നാം മോദി സർക്കാരിൻ്റെയും രണ്ടാം മോദി സർക്കാരിൻ്റെയും ഈ കാലം തൊട്ട് നമ്മൾ കാണ ഈ കാലത്ത് നമ്മൾ കാണുകയാണെങ്കിൽ അതിലവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതിനുള്ള പരീക്ഷണങ്ങൾ വളരെ മുമ്പ് തന്നെ അവർ വനവാസി കല്യാൺ യോജന അത്തരം പദ്ധതികൾ സംഘടനകളൊക്കെയായിട്ട് തുടങ്ങിയിരുന്നു. ഗുജറാത്ത് കലാപക്കാലത്ത്, മുസ്ലിം വംശഹത്യയുടെ കാലത്ത് സംഘപരിവാറിനൊപ്പം ദളിതരെയും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും കൂട്ടാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അത്രയും അതിഭീകരമായ ഹിംസയുടെ കൂടെ ആ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെയൊക്കെ കൂട്ടാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇതുപോലെ തന്നെ മണ്ഡൽ രാഷ്ട്രീയ കാലത്തിന് ശേഷമുള്ള ഒരു കാലത്ത്, മണ്ഡൽ രാഷ്ട്രീയ കാലത്ത് ഉയർന്നു വന്ന വടക്കേ ഇന്ത്യയിലെ ഒ ബി സി രാഷ്ട്രീയവും അതിൻ്റെ ഒപ്പം തന്നെ വന്ന ദളിത് രാഷ്ട്രീയവും രാഷ്ട്രീയ അധികാരത്തിലേക്ക് പോലും എത്തിയ ദളിത് രാഷ്ട്രീയത്തിനെ അടക്കം അതിനെ ആദ്യം അതിൻ്റെ മുമ്പിൽ ഒന്ന് പകച്ചു നിന്നെങ്കിൽ പോലും പിന്നീട് ആ രാഷ്ട്രീയത്തെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിനും തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ മാറ്റിയെടുക്കുന്നതിനും ഒരു പരിധിവരെ സംഘപരിവാറിന് കഴിഞ്ഞു. വളരെ സൂക്ഷ്മമായ ഇടപെടലാണ് അതിൽ നടത്തിയത്. ജാതികൾക്കുള്ളിലും ജാതികൾക്കുള്ളിലെ ഉപജാതികളിലും സംഘപരിവാർ അതിൽ തങ്ങളുടെ രാഷ്ട്രീയ പ്രയോഗം നടത്തുകയും വിശാല ഹിന്ദു എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് അതിനെ കാണുകയും ഈ വിശാല ഹിന്ദുവിനുള്ളിൽ അവരുടെ ജാതി സത്വത്തെ പ്രത്യേകം പ്രത്യേകമായി ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ വളരെ സു ഉപരിപ്ലവമായ രീതിയിലാണെങ്കിൽ പോലും അതിനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കുകയും സംഘപരിവാർ ചെയ്തു. അത് ഓരോ ജാതിക്കാർക്കും അവരുടെ ഏതെങ്കിലും ഒരു ഐക്കണിനെ, ചരിത്രകാലത്തെ ഒരു ഐക്കണിനെ അംഗീകരിക്കലാവട്ടെ, അവരെക്കുറിച്ച് പറയലാവട്ടെ, അവർക്കൊരു അമ്പലം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അയാളുടെ പേരിലൊരു തീവണ്ടി ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളിലൂടെ തങ്ങളുടെ ജാതി സ്വത്വത്തെ, ഉപജാതി സ്വത്വത്തെ എല്ലാം അംഗീകരിക്കുന്നു സംഘപരിവാർ എന്നുള്ളൊരു തോന്നലും, തങ്ങൾക്ക് ഈ ഹിന്ദു അംബ്രല്ലയുടെ ഉള്ളിൽ, വിശാല ഹിന്ദു അംബ്രല്ലയുടെ ഉള്ളിൽ തങ്ങൾക്ക് ഒരു സ്ഥാനമുണ്ട് എന്ന് തോന്നിപ്പിക്കലും തോന്നിപ്പിക്കാനും സംഘപരിവാറിന് കഴിഞ്ഞു. ഇത് അതുകൊണ്ടാണ് ഏതാണ്ട് നാൽപ്പത് ശതമാനം നാൽപ്പത്തൊന്ന് ശതമാനത്തോളം വരുന്നത് ദളിതരുടെ വോട്ടുകളിൽ അത്രത്തോളം ശതമാനം വോട്ടുകൾ സംഘപരിവാറിന് കിട്ടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ മായാവതിയുടെ ബി എസ് പിയെ പോലൊരു പാർട്ടി ഇപ്പോൾ സമ്പൂർണ്ണമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ കയറ്റിറക്കങ്ങളിൽ പെടുകയും അഴിമതിയിലും അതുപോലെ തന്നെ ദളിത് വിരുദ്ധമായ രാഷ്ട്രീയ ബ്രാ ബ്രാഹ്മണിക് രാഷ്ട്രീയത്തിൻ്റെ വഴികളിലും ഒക്കെ കൂടിപ്പോയ ഒരു പാർട്ടിയാണ് ബി എസ് പി. അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ വിമോചനത്തിന് വേണ്ടി സംസാരിക്കുകയും എന്നാൽ അതിനെതിരായി നിൽക്കുക, അതിൻ്റെ മൂല്യങ്ങൾക്കും അതിൻ്റെ രാഷ്ട്രീയത്തിനും എതിരായി നിൽക്കുന്ന പ്രയോഗ പദ്ധതികൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷികൾ ആത്യന്തികമായി തങ്ങൾക്കൊപ്പം നിൽക്കേണ്ട മനുഷ്യരെ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കള്ളിയിലേക്കാണ് തള്ളിവിടുന്നത്. അവർ നേരെ പോയി വിപ്ലവം നടത്തുകയല്ല ചെയ്യുക, അവർ നേരെ പോയി തീവ്ര വലതുപക്ഷത്തിൻ്റെ പാതയിലേക്ക് ചേരുകയാണ് അതിലുള്ളൊരു സാധ്യത ഉള്ളത്. ആ സാധ്യതയാണ് ഇന്ത്യയിൽ നടപ്പായത്. ഇപ്പോൾ മായാവതിക്കൊപ്പം നിന്ന ജാത്തുവ വിഭാഗക്കാരൊഴിച്ചുള്ള ബാക്കി ഒരുപാട് ആളുകൾ, ഒരുപാട് വിവിധ ജാതിക്കാർ സംഘപരിവാറിനൊപ്പമാണ് പോയത്. ഈ ഒരു രാഷ്ട്രീയ പദ്ധതി, ഒരു പരിപാടി കൃത്യമായി നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇങ്ങനെ ദളിതരെ മറ്റൊന്നു കൂടിയുണ്ട്. ഇന്ത്യയിലെ ഇതുവരെ നിലനിന്നിരുന്ന രാഷ്ട്രീയ അധികാരം എന്ന് പറയുന്ന ഇന്ത്യയിലെ ലിബറൽ ബൂർഷ്വാസിയുടെ കയ്യിലുണ്ടായിരുന്ന രാഷ്ട്രീയ അധികാരം എന്താണ് പാർശ്വവൽകൃതരായ മനുഷ്യർക്കും ദളിതർക്കും ആദിവാസികൾക്കും അതുപോലെ തന്നെ ദരിദ്രരായിട്ടുള്ള മറ്റു വിഭാഗങ്ങൾക്കും നൽകിയത്? ഒന്നും നൽകിയില്ല. അവരുടെ ജീവിതത്തെ അവരുടെ ജീവിതത്തെ അവരുടെ സാമൂഹ്യാവസ്ഥയെ, അവരുടെ രാഷ്ട്രീയ അധികാരത്തെ മെച്ചപ്പെടുത്തുന്ന, അതിനെ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന യാതൊരു ബദൽ രാഷ്ട്രീയ പദ്ധതിയോ യാതൊരു തരത്തിലുള്ള അവകാശ ബോധമോ അവകാശ രാഷ്ട്രീയ പദ്ധതിയോ അവർക്ക് നൽകാനാകാത്ത ഒന്നായിരുന്നു ഇന്ത്യയിൽ അതുവരെ നിലനിന്നിരുന്ന ഒരു രാഷ്ട്രീയവും രാഷ്ട്രീയ വ്യവസ്ഥയും. ഈ രാഷ്ട്രീയ അധികാരത്തെ ബി ജെ പി നിങ്ങൾക്കെതിരായ രാഷ്ട്രീയ അധികാരമാണ് ഇതുവരെ നിലനിന്നിരുന്നതെന്നും ഞങ്ങളാണ് നിങ്ങൾക്കിത് നൽകാൻ പോകുന്നത് എന്നും പറയുമ്പോൾ അതിനെ മറികടക്കാവുന്ന ഒരു രാഷ്ട്രീയ പദ്ധതി അവതരിപ്പിക്കാൻ നിലവിലുള്ള ഈ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കോ പ്രതിപക്ഷ രാഷ്ട്രീയ സഖ്യങ്ങൾക്കോ കഴിയുന്നില്ല. കാരണം ചരിത്രപരമായി തന്നെ അവർക്ക് ഈ ബദൽ രാഷ്ട്രീയ പദ്ധതി അവരുടെ കയ്യിലില്ല എന്നുള്ളതാണ് പ്രശ്നം. വെറും വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കൊണ്ട് മാത്രം നിങ്ങൾക്ക് ആളുകളെ നിങ്ങളുടെ ഒപ്പം നിർത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദളിതരും ഒരു ഒരു പരിധിവരെ പലപ്പോഴും ആദിവാസികളും അടങ്ങുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പിന്നാക്ക വിഭാഗങ്ങൾ, ഒ ബി സി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ അവർ മറ്റൊരു തരത്തിൽ ഇതിനെ കാണുന്നു. തങ്ങളുടെ ഐഡൻറ്റിറ്റി, സ്വത്വത്തെ അംഗീകരിക്കുന്ന ഒന്നായി അവർ സംഘപരിവാറിനെ കാണുകയും തങ്ങളുടെ സ്വത്ത് പ്രകാശനത്തിന്, തങ്ങളുടെ സ്വത്ത് രാഷ്ട്രീയത്തിന് സാധ്യതയുള്ള ഒരു വിശാല വേദിയായിട്ട് അവർ സംഘപരിവാറിനെ കാണുകയും ചെയ്യും. അത് ശരിയാണോ അല്ലേ എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. പക്ഷെ അങ്ങനെ കാണുകയും ചെയ്യും. അങ്ങനെ തങ്ങളുടെ ഐഡൻറ്റിറ്റിയെ ഒന്നുകൂടി ബ്രൈറ്റൺ ചെയ്യാനുള്ള, ഒന്നുകൂടി ഉദ്ദീപിപ്പിക്കാനുള്ള മാർഗമായിട്ട് അതിനെ കാണും. അതുകൊണ്ടാണ് ഇന്ത്യയിലെ സ്വത്ത് രാഷ്ട്രീയം ആത്യന്തികമായി വലതുപക്ഷ രാഷ്ട്രീയത്തിനാണ് ഗുണം ചെയ്യുക. ലോകത്തെല്ലായിടത്തും അത് തന്നെയാണ് നടക്കുക. അത് കേരളത്തിലായാലും ഇന്ത്യയിലെ ഏത് ഇന്ത്യയിലെ സ്വത്ത് രാഷ്ട്രീയത്തെ വിശാലാടിസ്ഥാനത്തിലെടുത്താലും നമ്മൾക്ക് ആദ്യം അത് സ്വത്ത് രാഷ്ട്രീയം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ സൂക്ഷ്മമായ വിമോചന സമരമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അതങ്ങനെയല്ല വന്ന് ഭവിക്കുക. അത് സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ എന്ന് വെച്ച് സ്വത്ത് രാഷ്ട്രീയം ചരിത്രത്തിൽ ഒഴിവാക്കാവുന്ന ഒന്നല്ല. അത് അനിവാര്യമായ ഒരു ഒരു സംഭവമായിട്ട് വരും ചരിത്രത്തിൽ. കാരണം അവഗണിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ പ്രശ്നങ്ങളെ ഒരു ഗണിത സമവാക്യം പോലെ പരിഹരിക്കാമെന്ന് കരുതുന്ന രാഷ്ട്രീയ പദ്ധതിയായി അതിനെ കാണുകയും അങ്ങനെ പരിഹരിക്കപ്പെടാൻ പറ്റുന്ന ഒന്നല്ല അത്. പ്രത്യേകിച്ചും ഇന്ത്യയിലൊക്കെ നിരവധി തലങ്ങളുള്ള അടരുകളുള്ള ഒരു പ്രശ്നമാണ് ജാതി വ്യവസ്ഥ അടക്കമുള്ള ഇന്ത്യയുടെ സാമൂഹ്യ സംവിധാനം. അതുകൊണ്ട് തന്നെ അങ്ങനെ പരിഹരിക്കപ്പെടാതെ വരുമ്പോൾ അതിൽ നിന്നും ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ, സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പ്രകാശനങ്ങൾ ഉണ്ടാവും. പക്ഷേ ആത്യന്തികമായി അത് ചെയ്യുന്നത് മനുഷ്യനെ അവരുടെ ഈ കേവലമായ ഈ സാമൂഹ്യ സ്വത്വത്തിലേക്ക് വലിച്ചിടുകയും അത് അതേ രാഷ്ട്രീയം മറ്റൊരു തരത്തിൽ പറയുന്ന, കുറച്ചുകൂടി വിശാലാർത്ഥത്തിലുള്ള സ്വത്ത് രാഷ്ട്രീയം പറയുക പറയുന്ന hindutva രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെ കൊണ്ടുപോകുന്ന വഴിയിലേക്ക് ഈ സ്വത്ത് രാഷ്ട്രീയ പദ്ധതിയെ കൂടി ചേർത്ത് വയ്ക്കുകയുമാണ് സംഭവിക്കുക. ഇന്ത്യയിലെ ദളിത് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ദളിത് വിമോചന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു ഒരു സാമാന്യമായി പറഞ്ഞാൽ അത് ഇപ്പോഴും അത് ഒരു ആശയം എന്ന തരത്തിൽ പറയുമ്പോൾ പോലും പ്രയോഗതലത്തിൽ ഉണ്ടാകാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം ഇതുകൊണ്ടുകൂടിയാണ്. സ്വത്ത് രാഷ്ട്രീയത്തിന് അത്തരത്തിലുള്ളൊരു വിമോചന രാഷ്ട്രീയ സാധ്യത ഇന്ത്യയിൽ ഉണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അത് ആത്യന്തികമായി അതിൻ്റെ ഒരു സൈദ്ധാന്തികമായ അതിൻ്റെ അടിത്തറ അത് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും ഇത്തരത്തിലുള്ള ഇന്ത്യയിലാണെങ്കിൽ അതിന് ചെന്നെത്താവുന്ന, അതിന് ചെന്നിരിക്കാവുന്ന ഏറ്റവും സുഖകരമായ തിണ്ണ എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ hindutva രാഷ്ട്രീയമാണ്. അത് നമ്മൾ നോക്കിയാൽ കാണാം. ഇന്ത്യയിലെ ദളിത് രാഷ്ട്രീയ ഗ്രൂപ്പുകളിൽ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ തയ്യാറായ ദളിത് രാഷ്ട്രീയ സംഘടനകളിൽ മഹാഭൂരിഭാഗവും പലപ്പോഴായി സംഘപരിവാറിനൊപ്പമാണ് നിന്നത് എന്നുള്ളതാണ്. സാമാന്യമായി ദളിത് വോട്ടുകളും ഇപ്പോൾ അവർക്ക് സംഘപരിവാറിന് ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അത് അതുകൊണ്ടാണ് ഇന്ത്യയിലെ ദളിത് രാഷ്ട്രീയത്തെ ദളിത് വിമോചന രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പരിപാടി സംഘപരിവാറിനെതിരെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ചലഞ്ച് ഇതാണ്. അത് ദളിത് രാഷ്ട്രീയ വിമോചന പരിപാടി സംഘപരിവാറിനെതിരെ ഉണ്ടാവുക എന്ന് പറയുന്നതിനെതിരെ എങ്ങനെയാണ് തങ്ങളുടെ രാഷ്ട്രീയത്തെ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് sanghparivar പഠിച്ചു കഴിഞ്ഞു. അങ്ങനെയാണ് അവരത് ഉത്തർപ്രദേശിലാവട്ടെ ഇന്ത്യയിലെ മറ്റ് പല ഭാഗങ്ങളിലും അവരത് ഉപയോഗിച്ചത്. അവർക്കത് വേണ്ട രീതിയിൽ സൂക്ഷ്മമായി കൃത്യമായി നടപ്പിലാക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊന്ന് ഇന്ത്യയിലെ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളാണ്. ഇവിടുത്തെ ജാതി വിരുദ്ധ പോരാട്ടങ്ങളുടെ ഒരു ചരിത്ര സാഹചര്യവും അതിൻ്റെ തുടർച്ചയും മറ്റൊന്നായതുകൊണ്ടാണത്. അതുകൊണ്ട് ഇന്ത്യയിലെ ദളിത് പൊളി ദളിത് പൊളിറ്റിക്സും ഇന്ത്യയിലെ ആദിവാസികളടക്കമുള്ളവരുടെ രാഷ്ട്രീയത്തെയും എങ്ങനെയാണ് ഫാഷിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിലേക്ക് കണ്ണി ചേർക്കുക എന്നുള്ളത്, അതിനെ identitypolitics വെച്ച് ആ നിങ്ങൾക്കതിനെ കണ്ണി ചേർക്കുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. താൽക്കാലികമായി അങ്ങനെ ചെയ്യാമെങ്കിൽ പോലും അത് ആത്യന്തികമായി അത് നിലനിൽക്കാനുള്ള സാധ്യത കുറവാണ്. ആത്യന്തികമായി ദളിത് രാഷ്ട്രീയത്തെ ദളിത് രാഷ്ട്രീയവും അല്ലെങ്കിൽ ദളിത് വിമോചന പ്രശ്നവും ജാതി വിരുദ്ധ സമരവുമെല്ലാം ഇന്ത്യയിലെ hindutva ഫാഷിസ്റ്റ് കോർപ്പറേറ്റ് കൂട്ടുകെട്ടിനെതിരായിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നടക്കേണ്ടത്. അത് കുറച്ച് അതൊരു ക്ലിഷ്ടമായ പ്രശ്നമാണ്. പക്ഷേ ഇന്ത്യയിലെ ജാതിക്കെതിരായിട്ടുള്ള സമരം വർഗരാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഒരു പ്രശ്നം കൂടിയാണ് എന്നുള്ളത് തിരിച്ചറിയുന്നത് വളരെ ശരിയാണ്. വർഗരാഷ്ട്രീയത്തിൻ്റെ സമരമാർഗങ്ങൾ കൊണ്ടിൽ ഒതുക്കി നിർത്താവുന്ന ഒന്നല്ല ഇന്ത്യയിലെ ജാതി പ്രശ്നം. പക്ഷേ വർഗരാഷ്ട്രീയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന, വർഗരാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന സമരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജാതിവിരുദ്ധ സമരങ്ങളാണ് ആത്യന്തികമായി ഫാഷിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ സമരമാവുക. ജാതി ജാതിയിലൂന്നി നിൽക്കുന്ന, ജാതി വിരുദ്ധത എന്ന് പറയുമ്പോൾ പോലും ജാതി സ്വത്വത്തിൽ ഊന്നി നിൽക്കുന്ന സമര ദളിത് വിമോചന സമരങ്ങൾക്കോ പിന്നോക്ക ജാതിക്കാരുടേതായിട്ടുള്ള സംഘടനാ രൂപങ്ങൾക്കോ hindutva രാഷ്ട്രീയത്തിനെതിരെയുള്ള സമര ശേഷി പരിമിതമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ അത് ചിലപ്പോൾ പ്രതിഫലിച്ചേക്കാം. ആ പരിമിതിയാണ് ഇപ്പോൾ ജാതി സെൻസസ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉയർത്തിക്കാട്ടിക്കൊണ്ട് hindutva രാഷ്ട്രീയത്തെ നേരിടുന്നതിന് ഇന്ത്യ സഖ്യത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന ശ്രമങ്ങൾ വേണ്ടത്ര മുന്നോട്ട് പോകാത്തതിൻ്റെ കാരണം. നിങ്ങളുടെ സമസ്യകളുടെ അടുത്ത വരി പൂരിപ്പിക്കുന്നതിന് sanghparivar പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ സമസ്യകൾ അവരെ കുഴക്കുന്നില്ല.